നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ മാച്ച് വീക്ക് 2-ന്റെ ടീം ഓഫ് the week ഇപ്പോൾ യുവേഫ ഒഫീഷ്യലി പുറത്തുവിട്ടിട്ടുണ്ട്. സൂപ്പർ താരങ്ങൾ Kylian Mbappe, Haaland, അതുപോലെ തന്നെ ഒഡേഗാർഡ്, പെപ്പെ എന്നിവരൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് ഈ ഒരു ടീം ഓഫ് the വീക്കിലുള്ളതെന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഉഗുർഖാൻ ചാക്കിറാണുള്ളത്. ടർക്കിഷ് താരം ഗാലറ്റസറായിക്ക് വേണ്ടി Liverpool ഇനെതിരെ മികച്ച പ്രകടനം നടത്തി അവരുടെ ടീം വിജയിച്ചു. അദ്ദേഹമാണ് ഈ ടീമിന്റെ ഗോൾ കീപ്പറായിട്ടുള്ളത്. ഡിഫൻസിൽ ന്യൂനോ മെൻഡസ് ഉണ്ട്. PSG-യുടെ ന്യൂനോ മെൻഡസ്, എന്തൊരു കളിയാണ് FC Barcelona ക്കെതിരെ താരം പുറത്തെടുത്തത്. സോ ന്യൂനോ മെൻഡസ് ഉണ്ട്. കൂടാതെ മൊണോക്കയുടെ എറിക് ഡയറുണ്ട്. പിന്നെ യുവന്റസിന്റെ ഗാട്ടി, ഒപ്പം തന്നെ inter Milan ന്റെ ഡംഫ്രീസ്. ഇവരാണ് ഡിഫൻസിലുള്ളത്. മധ്യനിരയിലേക്ക് ജെൻസ് പീറ്റർ ഹോഗുണ്ട്. മികച്ച പ്രകടനമാണ് ബോഡോ ഗ്ലിംറ്റിന് വേണ്ടി താരം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഹോഗ് ഈ ഒരു 11-ലേക്ക് വരുന്നു. കൂടാതെ ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെ സാബിറ്റ്സർ ഉണ്ട്, Arsenal ഇന്റെ ഒഡേഗാർഡ് ഉണ്ട്, VRLന്റെ പെപ്പയുണ്ട്. മുന്നേറ്റത്തിൽ Kylian Mbappe ഹാട്രിക്കാണ് കഴിഞ്ഞ ഗെയിം വീക്കിൽ അദ്ദേഹം നേടിയത്. കഴിഞ്ഞ ഗെയിം വീക്കിലെ പ്ലെയർ ഓഫ് the week പുരസ്കാരവും അദ്ദേഹത്തിനായിരുന്നു. ഇപ്പോൾ ടീം ഓഫ് the വീക്കിലും അദ്ദേഹം ഇടം പിടിക്കുന്നു. അതുപോലെ തന്നെ ഹോയ്ലൻഡ്, നാപ്പോളിയുടെ ഹോയ്ലൻഡ് KDBയുടെ 2 അസിസ്റ്റുകളിൽ നിന്ന് ഗോളടിച്ചുകൊണ്ട് മികവിലേക്ക് അദ്ദേഹം എത്തുകയാണ്. സോ ഹോയ്ലൻഡാണ് മറ്റൊരു മുന്നേറ്റ നിര താരമായിട്ട് സ്ക്വാഡിലുള്ളത്. അപ്പോൾ ഇതാണ് ഈ തവണത്തെ ടീം ഓഫ് the വീക്കായിട്ട് ഒഫീഷ്യലായിട്ട് യുവേഫ പുറത്തുവിട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.